നമസ്കാരം. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ മാറ്റം നക്ഷത്ര ജാതകരിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. വേദജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ സെപ്റ്റംബർ പതിനാറിന് സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നി രാശിയിലേക്ക് മാറുന്നതാണ്. അവിടെ സൂര്യന്റെ പ്രഭാവം ശനിക്കുമേലെ എത്തുകയും ഏഴ് നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യം വന്നു ചേരുകയും ചെയ്യുന്നു. ഈ നക്ഷത്ര ജാതകരുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറി ഇവർ ഉയർച്ചയിലേക്കും നേട്ടങ്ങളിലേക്കും ജീവിത വിജയത്തിലേക്കും എത്തിച്ചേരുന്നതാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ രാശി മാറുമ്പോൾ രാജയോഗം വന്നുചേരുന്ന, കിരീടം വയ്ക്കാതെ രാജാവായി വാഴുവാൻ ഭാഗ്യം ലഭിക്കുന്ന ഈ നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഏഴ് നക്ഷത്രക്കാർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. രാജയോഗവും ഗജകേസരി യോഗവും ഒരുമിച്ചെത്തുന്നു എന്നുള്ള പ്രത്യേകതയും ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ജീവിതത്തിൽ അനേകങ്ങളായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സങ്കടങ്ങളും അനുഭവിച്ച ഈ നക്ഷത്രക്കാർക്ക്, അതായത് ഈ നക്ഷത്ര ജാതകർക്ക് മുപ്പത് വർഷത്തിന് ശേഷം ലഭിക്കുന്ന ഒരു രാജയോഗമാണ് ഇപ്പോൾ ലഭിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമായി തീരുന്നതാണ്. ലോട്ടറി പോലുള്ള സൗഭാഗ്യ സമ്മാനങ്ങൾ ഇവർക്കടിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദേശത്ത് താമസമാക്കിയ ആളുകൾക്ക് അനവധി സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. ഈ നക്ഷത്ര ജാതകർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചും ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും ഇവർക്ക് ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി തന്നെ ഇന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ അവരവരുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നോക്കാം. അതായത് ഈ രാശിമാറ്റത്തിലൂടെ സൗഭാഗ്യത്തിന്റെയും സമ്പന്നതയുടെയും കൊടുമുടിയിലെത്തുന്ന ആ ഏഴ് നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് ഇനി മനസ്സിലാക്കാം. ഇവരെ നമുക്ക് ശുക്രൻ തെളിഞ്ഞ നക്ഷത്ര ജാതകർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ഏറ്റവും ആദ്യമായി പറയുന്ന നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളുകൾ ഇവർക്ക് ഉയർച്ചയുടേതാണ്. പൊതുരംഗങ്ങളിൽ, അതായത് രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനേകം നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. വിശ്രമമില്ലാത്ത ജോലികൾ ചെയ്യുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കഴിവതും കടബാധ്യതകളിൽ ചെന്ന് പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
മാനസിക സമ്മർദ്ദം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. എന്നാൽ ഇപ്പോഴുള്ള ഈ അവസ്ഥയൊക്കെ മാറി പിണക്കങ്ങൾ, ദുഃഖങ്ങൾ, വേദനകളൊക്കെ മാറി സമ്പൽ സമൃദ്ധിയിലും സൗഭാഗ്യത്തിന്റെ നാളുകളിലേക്കാണ് ഇനി ഇവർ കടക്കാൻ പോകുന്നത്. സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. സന്താനങ്ങളില്ലാതെ വേദനിക്കുന്നവരാണെങ്കിൽ സന്താന ഭാഗ്യവും ഇവരെ കാത്തിരിക്കുന്നുണ്ട്. രാജയോഗത്തിന് തുല്യമായ ജീവിതമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇവർ പ്രധാനമായും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, തൃക്കൈ വെണ്ണ, കദളിപ്പഴം, പാൽപ്പായസം ഇതിൽ ഏതെങ്കിലും ഒരു വഴിപാടെങ്കിലും നിങ്ങൾ നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഇനി ജീവിതത്തിൽ സൗഭാഗ്യത്തിന്റെ നാളുകൾ തന്നെയാണ്. സന്തോഷം നിറഞ്ഞു നിൽക്കും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭാഗ്യം തെളിയുന്നു എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും നാൾ ദോഷഫലങ്ങളാൽ വലയുന്നവരായിരുന്നു ഇവർ. എന്നാൽ ഇനി ഇതിന് വലിയ മാറ്റം ഉണ്ടാകുന്നതാണ്. ദോഷഫലങ്ങളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഇനി സമ്പൽ സമൃദ്ധിയിലേക്കുള്ള ഒരു കുതിച്ചു കയറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. വിശാഖം നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അനവധി പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന നക്ഷത്ര ജാതകരായിരുന്നു. ഒരുപാട് കാലങ്ങളായി അനേകം ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരായിരുന്നു. എന്നാൽ ഇനി ധനപരമായി അനേകം നേട്ടങ്ങൾ കൊയ്യുന്ന സമയമാണ്. ജോലിക്ക് ശ്രമിക്കുന്നവർ ഒരുപാട് തടസ്സങ്ങൾ നേരിട്ട സമയമായിരുന്നു ഇതുവരെ. എന്നാൽ ആ തടസ്സങ്ങളൊക്കെ മാറി ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വാഹനം, വസ്തു, വീട് മുതലായ കാര്യങ്ങൾ വാങ്ങുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇഷ്ടപ്പെട്ട വ്യക്തിയെ വിവാഹം ചെയ്യുവാനുള്ള യോഗം വന്നു ചേരുന്നു. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും പരിഹാരം ലഭിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ഒഴിഞ്ഞു മാറിക്കൊണ്ട് നേട്ടത്തിലേക്കും ജീവിത വിജയത്തിലേക്കും എത്തിച്ചേരുന്ന സമയം തന്നെയാണ് ഇനിയുള്ളത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അതിലും വലിയ നേട്ടങ്ങൾ തന്നെയാണ് വിശാഖം നക്ഷത്രക്കാരെ തേടി വരുന്നത്. ചെയ്യാത്ത കുറ്റങ്ങൾ പോലും നിങ്ങളിൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകൾ അതിനെല്ലാം ഒരു പരിഹാരമായി, അതിനെല്ലാം ക്ഷമ ചോദിച്ച് ഇങ്ങനെ ചെയ്തവർ ക്ഷമ ചോദിക്കുവാനുള്ള നാളുകളാണ്. വിശാഖം നക്ഷത്രക്കാർക്കും ഇനിയുള്ള നാളുകൾ ജീവിതത്തിൽ അനുകൂലം തന്നെയാണ്.
നിങ്ങൾ പ്രധാനമായും ദർശിക്കേണ്ട ക്ഷേത്രമെന്ന് പറയുന്നത് ഭൈരവ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളാണ്. അവിടെ ദർശനം നടത്തിക്കൊണ്ട് ഭൈരവന് കുരുമുളക് ദീപം സമർപ്പിക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും മംഗളകരമായി തീരും. ഇതുകൂടാതെ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാട് ചെയ്യുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ കൊണ്ടുവരും. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഈ സമയം എന്ന് പറയുന്നത് ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും മാനസികവും അല്ലാതെയുമുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞു മാറിക്കൊണ്ട് ജീവിതത്തിൽ ഉയർച്ച നേടുന്ന കാലം തന്നെയാണിത്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇതുവരെയുള്ള നാളുകൾ എന്ന് പറയുന്നത് അനേകം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന നാളാണ്. അനേകം ദുഃഖങ്ങളും ദുരിതങ്ങളും ഇവർ ജീവിതത്തിൽ ഉടനീളം അനുഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാവിധ പ്രശ്നങ്ങളും മാറി സുഖ സന്തോഷ സമൃദ്ധിയിലേക്ക് എത്തുന്ന ദിനങ്ങളാണ് ഇനി കടന്നു വരാനിരിക്കുന്നത്. അബദ്ധങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടിയും മാനസിക പിരിമുറുക്കങ്ങൾക്ക് കുറച്ച് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് നന്നായിരിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുകയാണ്. ഇനിയുള്ള കാലമെന്ന് പറയുന്നത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും നാളുകളാണ്. ഇനി അടുത്തതായി പറയുന്ന നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്കും ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്. അതായത് ഗജകേസരി യോഗവും രാജയോഗവും ഒരുമിച്ച് വരുന്ന സമയം. മകയിരം നക്ഷത്രക്കാരും ജീവിതത്തിലെ എല്ലാവിധ മനപ്രയാസങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും അവസാനിപ്പിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സന്തോഷകരമായ നിമിഷങ്ങൾ വരാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിച്ച ആഗ്രഹങ്ങളെല്ലാം അതുപോലെ തന്നെ നടക്കുന്ന സമയമാണിനി. എല്ലാ രീതിയിലും നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി വന്നു ചേരുന്നതാണ്. നിങ്ങൾ പ്രധാനമായും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെന്ന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും പാൽപ്പായസവും നടത്തേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ജീവിതത്തിൽ രക്ഷപ്പെടുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്കും ഈ സമയമെന്ന് പറയുന്നത് വളരെ അനുകൂലം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർ പ്രധാനമായും ദേവീക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ, അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്.
ഇനിയുള്ള നാളുകൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള സമയം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളുകൾ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും അഭിവൃദ്ധിയുടെയും നാളുകളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള നാളുകൾ എന്ന് പറയുന്നത് അനേകം കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടതായ, അതായത് അനുഭവിച്ചിട്ടുള്ള നാളുകളാണ്. ജോലി പോലും നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ രാശിമാറ്റത്തോടുകൂടി തൊഴിൽ മേഖലയിലും വലിയ നേട്ടങ്ങൾ ഇവർക്കുണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. വിവാഹ കാര്യത്തിലുള്ള തടസ്സങ്ങളെല്ലാം മാറി വിവാഹം നടന്നു കിട്ടുന്ന സമയം കൂടിയാണ്. ആരെയൊക്കെ പരിപൂർണമായി വിശ്വസിച്ചുവോ അവരിൽ നിന്നെല്ലാം ഇവർക്ക് തിരിച്ചടിയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരത്തിലുള്ള വഞ്ചനകളിലും ചതികളിലും പെടാതെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം എന്നാണ് പറയുവാനുള്ളത്. അശ്വതി നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് കുങ്കുമാർച്ചന നടത്തേണ്ടതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരും ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും അവസാനിച്ച് ഭാഗ്യം കൈവരുന്ന സമയമാണിത്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള സമയമാണ് ആഗതമായിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ പോലും നിങ്ങളിലേക്ക് വന്നുചേരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്രതീക്ഷിതമായ മാറ്റം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നുചേരുന്നതാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങൾ അനവധി വന്നുചേരുന്ന സമയം കൂടിയാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്കും ഈ സമയമെന്ന് പറയുന്നത് വളരെ അനുകൂലം തന്നെയാണ്. പൂയം നക്ഷത്രക്കാർ ചെയ്യേണ്ട പ്രധാന കാര്യം വീട്ടിൽ തുളസിച്ചെടി നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി തുളസിച്ചെടി ഉള്ളവരാണെങ്കിൽ അതിനെ കൃത്യമായി പരിപാലിക്കുക എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് അഭിവൃദ്ധിയുടെ കാലഘട്ടമാണ്. ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. ലക്ഷ്മി പ്രീതിയുള്ള നക്ഷത്രക്കാരാണ് നിങ്ങൾ. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ആഗ്രഹിച്ച രീതിയിൽ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. എത്ര തന്നെ പ്രതിസന്ധിയിലാണെങ്കിലും ഈശ്വരാധീനം കൊണ്ട് നിങ്ങൾ ഉയർച്ചയിലെത്തുന്നതാണ്. ജീവിതത്തിൽ പല അവസരങ്ങളിലായി ഇവർക്ക് ധനം ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ടതൊക്കെ ഇരട്ടിയായി ലഭിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നുചേരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തുന്നു എന്നുള്ളതാണ് പറയുവാനുള്ളത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ളതാണ് പറയുവാനുള്ളത്. പറ്റുന്നവരാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനവും ചെയ്യുക. നിങ്ങൾക്ക് വരാനിരിക്കുന്നത് അതീവ സമൃദ്ധിയുടെ കാലം തന്നെയാണ്.